ഒരു റോഡ് സൈഡിൽ ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഒരു ഭൂമി എനിക്കുണ്ട് എന്ന് പറഞ്ഞ് ക്രൈമിന് നിങ്ങളൊരു കള്ള ആധാരം.
നമസ്കാരം. കഴക്കൂട്ടം തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ തോൽപ്പിക്കാൻ പിണറായി വിജയനും കൂട്ടരും കളിച്ച നാണം കെട്ട കളികൾ തുറന്നു പറഞ്ഞ് ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. തനിക്ക് ദേശീയപാതയോരത്ത് ഇരുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു ഭൂമി സ്വന്തമായുണ്ട് എന്ന് കാണിച്ച് കള്ള ആധാരത്തിന്റെ കോപ്പി ഉണ്ടാക്കി ക്രൈം നന്ദകുമാറിന് കൊടുത്തുവെന്നും ഇത് വിശ്വസിച്ച നന്ദകുമാർ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ അങ്ങനെ തനിക്കൊരു ഭൂമിയുണ്ട് എങ്കിൽ അത് ക്രൈം നന്ദകുമാറിന് താൻ സ്വന്തമായി നൽകാമെന്നും വിറ്റിട്ട് അതിന്റെ ഒരു പങ്ക് തനിക്ക് തന്നാൽ മതിയെന്നും ശോഭാ സുരേന്ദ്രൻ തമാശ രൂപേണ നന്ദകുമാറിനോട് പറഞ്ഞു. അവിടം കൊണ്ടും തീർന്നില്ല പിണറായി വിജയന്റെ കളികൾ. പിണറായിയെ സ്വർണ്ണക്കള്ളക്കടത്തിൽ സഹായിച്ചിട്ടുള്ള ഐസക്കിന്റെ ശബ്ദത്തോടൊപ്പം തന്റെ ശബ്ദം കട്ട് ചെയ്ത് ചേർത്ത് വ്യാജ ഓഡിയോ പുറത്തിറക്കിയെന്നും ഇത് തനിക്കെതിരെ ആയുധമാക്കാൻ ശ്രമിച്ചുവെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിലേക്ക്.
ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്നെ തകർക്കാൻ, അതായത് പിണറായി വിജയന്റെയും അതുപോലെ തന്നെ ചില ലോബികളുടെയും പ്രവർത്തന ഫലമായിട്ട് കഴക്കൂട്ടം തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു റോഡ് സൈഡിൽ ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഒരു ഭൂമി എനിക്കുണ്ട് എന്ന് പറഞ്ഞ് ക്രൈമിന് നിങ്ങളൊരു കള്ള ആധാരം, ഡ്യൂപ്ലിക്കേറ്റ് ആധാരത്തിന്റെ കോപ്പി ഉണ്ടാക്കി ക്രൈമിന്റെ ഇദ്ദേഹത്തിന് ശ്രീമാൻ നന്ദകുമാറിനെ നിങ്ങളെ ഏൽപ്പിച്ചു. അദ്ദേഹം കിട്ടിയ വാർത്ത ആ വാർത്ത അദ്ദേഹം ചെയ്തു. ഞാനിപ്പോൾ പറഞ്ഞു, ആ ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഒരു ഭൂമി എനിക്കുണ്ടെങ്കിൽ ഞാനത് ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് വിറ്റിട്ട് എന്ത് തന്നാൽ മതി, കുറച്ച് കാശ് തന്നാൽ മതി, എനിക്ക് എന്തായാലും ഇല്ലല്ലോ, ദേശീയ പാതയോരത്ത് എനിക്ക് അങ്ങനെ ഒരു ഭൂമിയില്ല. അങ്ങനെ ഒരു വാർത്തയുണ്ടായി. എനിക്ക് നിങ്ങൾ നൂറ് നൂറ്റിപ്പത്ത് കഷ്ണങ്ങൾ കട്ട് ചെയ്ത് ചേർത്തുകൊണ്ട് പിണറായി വിജയനെ കള്ളക്കടത്തിൽ സഹായിച്ചിട്ടുള്ള പാലക്കാട്ടുകാരൻ ഐസക്ക്, ഐസക്കിനെ ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ഞാൻ സം ഇതുവരെ ഈ ഐസക്ക് എന്നോട് സംസാരിച്ചിട്ടില്ല, ഞാൻ ഐസക്കിനെയും കണ്ടിട്ടില്ല. ഐസക്ക് ഒരു ശബ്ദം റെക്കോർഡ് ചെയ്തു. ആ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഐസക്കിന്റെ ശബ്ദത്തിൽ എൻ്റെ ശബ്ദത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് ക്രൈമിനെ ഏൽപ്പിച്ചു അന്ന് കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിന് മുമ്പ്. അത് കഴിഞ്ഞ് ഐസക്കിനെ കാണാൻ വേണ്ടിയിട്ട് പാലക്കാടിലുള്ള ബി ജെ പിയുടെയും സംഘസ്വയംസേവകന്മാരും പോയി. പോയ സമയത്ത് ഐസക്ക് പറഞ്ഞ എന്താണ്, ഇത് ഒരു വ്യക്തി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി കൊടുത്തു, ഞാൻ Facebook ഇൽ പോസ്റ്റ് ഇടാമെന്ന് പറഞ്ഞ് ഐസക്ക് തെറ്റുപറ്റി പോയി എന്ന് പറഞ്ഞ് Facebook ഇൽ പോസ്റ്റ് ഇട്ടു. Facebook ഇൽ ഐസക്ക് പോസ്റ്റ് ഇട്ടാൽ ക്രൈമിൽ വന്ന വാർത്ത ലക്ഷക്കണക്കിന് ആളുകളാണെന്ന് കണ്ടത് അല്ലേ? അത്രയും ആളുകൾ കണ്ടപ്പോൾ അന്ന് ഞാൻ അനുഭവിച്ച വേദനയുണ്ട്. എൻ്റെ തറവാട് വന്ന് കാണാൻ ഞാൻ പറഞ്ഞു ശ്രീമാൻ നന്ദകുമാറിനോട്, എൻ്റെ അമ്മയെ കാണാൻ പറഞ്ഞു. ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലാണ് എൻ്റെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ അമ്മ ജീവിക്കുന്നത്. എൻ്റെ ചേച്ചി കൂലിപ്പണിക്ക് പോവാണ്, അവരെ മുഴുവൻ കാണാൻ പറഞ്ഞു. എൻ്റെ മക്കള് H R M B A കഴിഞ്ഞ കുട്ടിയുണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ ബന്ധു ബന്ധുവിന്, എൻ്റെ ചേട്ടൻ്റെ മകന് ഒരു ജോലി ഞാൻ ഒരാളുടെ കാലും പിടിച്ച് റെക്കമെൻഡ് ചെയ്ത് വാങ്ങി കൊടുത്തിട്ടില്ല. എൻ്റെ മകൻ എം എസ് സി മാത്സ് കഴിഞ്ഞൊരു കുട്ടിയുണ്ട്, അവനൊരു ജോലി വാങ്ങി കൊടുത്തിട്ടില്ല. എൻ്റെ കുടുംബത്തിൽ ഒരാൾക്കും എന്നെ കൊണ്ട് ഒരു ഉപകാരവും കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു, നന്ദേട്ടനൊന്ന് ചെല്ലൂ, എൻ്റെ വീട്ടിൽ പോവും, അവിടെ എൻ്റെ ബന്ധുക്കളോട് ചോദിക്കും, ഞാൻ എന്താണ് വീട്ടുകാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഒരു കാര്യം ചെയ്തിട്ടില്ല. എൻ്റെ രണ്ട് മക്കളുണ്ടായി. ഈ രണ്ട് മക്കൾക്ക് ഒരു സീറ്റിന് വേണ്ടിയിട്ടോ ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ എനിക്ക് ആരുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ എൻ്റെ ഈശ്വരൻ വരുത്തിയില്ല. എൻ്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ്. ആ ഗുരുവായൂരപ്പനാണ് എൻ്റെ ജീവിതം തീരുമാനിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ എൻ്റെ എൻ്റെ രണ്ട് കുട്ടികൾ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇന്ത്യയിലെ മൂന്ന് കുട്ടികളിൽ ഒരാളായിട്ടാണ് എൻ്റെ മൂത്ത മകൻ മാറിയത്. ഡൽഹി I I ടിയിൽ ആറാം റാങ്കാണ് അവന് കിട്ടിയത്. അത് കഴിഞ്ഞ് അവൻ ജർമ്മനിയിൽ ഒരു ലെക്ചറായിട്ട് ജോലി ചെയ്തു. പതിനെട്ട് വയസ്സ് മുതൽ ആ കുട്ടിക്ക് കിട്ടിയ പൈസകൾ മുഴുവൻ ഉപയോഗിക്കാൻ ഭാഗ്യം കിട്ടി. ഇന്ന് ചെറുപ്പക്കാരങ്ങനെ കൊടുക്കുമോ? അമ്മമാർക്ക് കിട്ടിയ സമ്പാദിച്ച പൈസ മുഴുവൻ അമ്മയ്ക്ക് ചെലവഴിക്കാൻ കൊടുക്കുമോ? എല്ലാം അമ്മയ്ക്ക് തന്നൊരു മകനാണ്. ഈവൻ അമ്മയ്ക്ക് മാനസികമായിട്ട് വ്യക്തിപരമായിട്ടൊരു ദുഃഖം ഉണ്ടാവുന്ന സമയത്ത് പോലും ഞാൻ എൻ്റെ മോനോട് അമ്മയുടെ കൂടെ നിൽക്കണം, കാരണം അമ്മ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അത് പഠിച്ച് പരിശോധിച്ച് നോക്കിയിട്ട് അമ്മ ശരിയാണ് എന്ന് ബോധ്യം വരുന്ന രണ്ട് കുട്ടികൾ. ഒരാൾ നാഷണൽ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അയാൾ എൻ്റെ സ്വഭാവമാണ്. കാരണം അയാൾ പറയുന്നത് നൂറിൽ നൂറ് മാർക്ക് വാങ്ങലല്ല. യദുലാൽ കൃഷ്ണ എന്നാണ് അവൻ്റെ പേര്. അവൻ പറയുന്നത് ചേട്ടൻ നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ, ചേട്ടൻ ഇപ്പോൾ അമേരിക്കയിലുള്ളത്. കാരണം പബ്ലിക് പോളിസി പഠിക്കാൻ ശശി തരൂരിന് ശേഷം അവസരം കിട്ടിയിട്ടുള്ള ഒരു കുട്ടിയാണ്, ശാസ്ത്രജ്ഞനാണ്, സയൻറ്റിസ്റ്റാണ്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞത് അമ്മയ്ക്ക് ഇടയ്ക്ക് കാണാനൊരു മകൻ വേണ്ടേ, അപ്പോൾ അതുകൊണ്ട് നൂറിൽ തൊണ്ണൂറ്റാറ് മാർക്ക് കിട്ടിയിട്ട് ഞാൻ പറയും, മോനെ എന്താ മോൻ ചേട്ടൻ്റെ എന്ത് സ്കൂൾ ഫസ്റ്റ് ആവാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ചന്ദ്രൻ ചന്ദ്രൻ്റെ സമയത്തും സൂര്യൻ സൂര്യൻ്റെ സമയത്ത് അമ്മ പ്രകാശിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ ഇരുത്തിയിട്ടുള്ള മകനാണ്. അപ്പോൾ എനിക്ക് അവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇടയ്ക്ക് ഭയങ്കര തമാശയാണ് തോന്നുന്നത്. കാരണം ചെറുപ്പത്തിൽ തന്നെ വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൊണ്ടുപോയി ഒരു പന്ത്രണ്ടോളം കൂട്ടുകാരുണ്ടാവും. ആ അപ്പം ഞാൻ ഇന്ന് വാങ്ങിയ സാധനം നാളെ കാണില്ല. അപ്പം യദു പറയും, അതിനെന്താണ്, യദു കഴിച്ചാലും അവർ കഴിച്ചാലും ഒരുപോലെയല്ലേ. യദു എന്നെ മര്യാദയ്ക്ക് ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ആളാണ്. യദുവിനൊരു ഷർട്ട് വാങ്ങിക്കൊടുത്താൽ യദുവിൻ്റെ ഷർട്ട് പിന്നെ കാണില്ല. പിന്നെ ഏതെങ്കിലും കുട്ടി അവിടെ മൂക്കുതലയിൽ ആ ഗ്രാമത്തിലിട്ട് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ചോദിക്കും, കുട്ടാ നീ ഇത് വേറെ വാങ്ങണ്ടേ? അപ്പോൾ അമ്മ വേറെ മേടിച്ചോളൂ, അമ്മയുടെ കയ്യിൽ പൈസയില്ലേ, അമ്മ വേറെ മേടിക്കണം. അപ്പോൾ എനിക്ക് സന്തോഷം എന്ന് പറയാനുള്ളത്, ഒരുപാട് ദുരന്തങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായി, അതിലൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്, പലരും വേട്ടയാടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് എന്നെ അമ്മ എന്ന് വിളിക്കാൻ നാൽപ്പത്തിരണ്ട് കുട്ടികൾ, ഒരു കുട്ടിയെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് സുന്ദരം ഫിനാൻസ് ജപ്തി ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടി, ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടി, ഞാൻ മരിക്കണോ ജീവിക്കണോ എന്ന് ചോദിച്ച് എന്നെ കാണാൻ വന്നു. ഞാൻ ചോദിച്ചു, മോൾക്ക് അമ്മയുണ്ട് അച്ഛനുണ്ട്, മരിക്കാൻ പറ്റില്ല, മോളെ ഞാൻ നോക്കും, ഞാൻ ഏറ്റെടുക്കുകയാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ ആ മോൾക്ക് കൈ കൊടുത്തു, അവളെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ കോഡ് ഓഫ് കോണ്ടക്ട് ഉള്ളത് കൊണ്ട് മാത്രം അവൾക്കൊരു വീട് കൊടുക്കാൻ എനിക്കിപ്പോൾ പറ്റില്ല. ഞാൻ എല്ലാവർക്കും വീട് കൊടുക്കും ജയിച്ച് എം പി ആയി കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ അതിൽ ഒന്നാമത്തെ പേരുകാരി ആ കുട്ടിയാണ്. രണ്ടാമത്തെ പേര് ആരിഫിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ത്രീയാണ്. അവർക്കുള്ളത് ചെറിയൊരു ഭൂമിയാണ്. അത് ആരിഫും അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാവും കൂടിയിട്ട് ഈ സ്ത്രീയോട് ആ സ്ഥലത്തിന് ഞങ്ങൾ പൈസ തരാം, നിങ്ങൾ ആ സ്ഥലം വിട്ടു പോകണം എന്ന് പറയാണ്. ആ സ്ത്രീ വന്ന് കരഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ വിഷ്വലുണ്ട്. ആ വീട്ടിൽ ഞാൻ ചെന്നു, വയസ്സ് പ്രായപൂർത്തിയായ മകളുണ്ട്. ഞാൻ ആ ആ സ്ത്രീയോടും പറഞ്ഞിട്ടുണ്ട്, എഴുതി വെച്ചോളൂ, ഇതെൻ്റെ മകൻ ചെയ്തോളും എന്ന് പറഞ്ഞു. അതൊരു വീഡിയോ, ഞാൻ ആരും ഇത് മൊബൈലിൽ പിടിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പറഞ്ഞതല്ല, എനിക്കത് അങ്ങനെ താല്പര്യമില്ല. ഞാൻ എൻ്റെ കൂടെ പരമാവധി മാധ്യമങ്ങൾ എന്താണ് ഒരാളോട് നമ്മൾ പേഴ്സണലായിട്ട് കാര്യം പറയുമ്പോൾ അവിടെ വരുന്നത് തന്നെ എനിക്ക് വിഷമാണ്. കാരണം നമ്മൾ എൻ്റെ മോൻ വെച്ച് തരും എന്ന് പറഞ്ഞ് അത് പുറത്ത് വന്നപ്പോൾ എൻ്റെ മോൻ വിളിച്ചു ചോദിച്ചു, അമ്മ എന്താണത്, ഒരു ഇത്രയും പക്വതയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ പറയാൻ പാടുണ്ടോ ചാനലുകാരോട്? അപ്പം ഞാൻ പറഞ്ഞു, മോനെ എനിക്കറിയില്ല, അവിടെ ആരോ മൊബൈലിൽ പിടിച്ചതാണത്, അത് മൊബൈലിൽ പിടിച്ച അത് അതൊരു വാർത്തയായി. ആരോ എന്നോട് ചോദിച്ചു, ശോഭ
അതായത് ശോഭാ സുരേന്ദ്രന്റെ മനസ്സിൽ ഒന്നും നിൽക്കില്ല, എല്ലാം സുതാര്യമാണ് എന്ന അർത്ഥം.
അല്ല, ഞാൻ ഞാനിത് എന്തെങ്കിലും അഭിനയിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്, ഞാൻ ഒറിജിനലായിട്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ ഒരാളെ എന്നോട് വന്ന് ചോദിച്ചു, ശോഭാ സുരേന്ദ്രൻ നിങ്ങളുടെ നാളെന്താണ്? അപ്പം ഞാൻ എൻ്റെ നാൾ പറഞ്ഞു. ജനിച്ച സമയം എന്താണ്? ഞാൻ പറഞ്ഞു അന്നത്തെ കാലത്ത് ജാതകം എഴുതാനൊന്നും, കാരണം പ്രസവം നടക്കുമ്പോൾ തന്നെ കുട്ടി വേണോ അമ്മ വേണോ എന്ന് ചോദിക്കുക. വീട്ടിലാണ് പ്രസവം നടക്കുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മേനെ മതി, കുട്ടി മരിച്ചാലും കുഴപ്പമില്ല എന്ന്. കാരണം അമ്മയായിട്ടാണല്ലോ അവർക്ക് അറ്റാച്ച്മെൻറ്റ്. എൻ്റെ മൂത്ത ചേച്ചിമാരോടൊക്കെ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഞാൻ മരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായ കുട്ടിയല്ലേ എന്ന് ഞാൻ ഇടയ്ക്ക് ഇപ്പോൾ തമാശയായിട്ട് അവരോട് ചോദിക്കും. അതായത് അമ്മയെ കിട്ടണോ കുട്ടിയെ കിട്ടണോ എന്ന് ചോദിച്ചാൽ എന്നെ അവർക്ക് പരിചയമില്ലല്ലോ. അപ്പോൾ പരിചയമുള്ള അമ്മയെ കിട്ടണമെന്ന് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എന്താ പറയുക, തൂക്കം കൂടുതലായിട്ട് ഒരു കുട്ടി ജനിക്കണു, അമ്മേനെയും കിട്ടുന്നു കുട്ടീനെയും കിട്ടുന്നു, മനസ്സിലായോ? അപ്പം അങ്ങനെ ജനിച്ച് വീണ് ഉള്ള അമ്മ പറഞ്ഞ പോലെ തന്നെ ഒരാണിൻ്റെ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് എന്നെ സംബന്ധിച്ച് ഈ ദുഃഖങ്ങൾ കാണുമ്പോഴേ പെട്ടെന്ന് നമ്മൾ അവരെ സഹായിക്കണം എന്നുള്ളൊരു തോന്നൽ. അപ്പം മകൻ ഇങ്ങനെ പറയുണ്ടായി എന്നോട്. പക്ഷേ ഞാൻ പറഞ്ഞു നീ വീട് കൊടുക്കണം. അവൻ പറഞ്ഞു ശരി ഞാൻ വീട് കൊടുക്കാം. അപ്പം അന്ന് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവരും ഞാൻ അവരെ ദത്തെടുത്തു മനസ്സുകൊണ്ട്. അതെനിക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്കാരിയാണ്. എന്നിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു സഹായ സഹകരണങ്ങളില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്കിങ്ങനെ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ പോലും എനിക്ക് എന്നെ പഴയ കാലത്തുണ്ടായിട്ടുള്ള സംഭവങ്ങൾ, വാർത്തകൾ, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട്
ഇതിലെ പാർട്ടിയിലെ ചില നേതാക്കന്മാരും ഉൾപ്പെട്ടിട്ടില്ലേ ശോഭാ സുരേന്ദ്രനെ തീർക്കാൻ വേണ്ടിയിട്ട്, ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്?
അല്ല അങ്ങനെ എനിക്ക് അതിനെക്കുറിച്ച് എൻ്റെ മുന്നിൽ അതിന് രേഖകളില്ലല്ലോ. അങ്ങനെ.
അതായത് ക്രൈമിനെ സംബന്ധിച്ചിടത്തോളം ക്രൈമിന് കഴക്കൂട്ടത്ത് മത്സരിക്കുമ്പോൾ ഇതിൻ്റെ രേഖകളെല്ലാം എത്തിച്ചെന്നത് ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാരുടെ പേരിലുള്ള ചില ആൾക്കാരാണ്. അത് അന്ന് ശോഭാ സുരേന്ദ്രൻ്റെ ശബ്ദമാണെന്ന് പരിപൂർണമായി വിശ്വസിച്ച് ആണ് ഞാനത് ചെയ്തെങ്കിൽ പിന്നീട് ശോഭാ സുരേന്ദ്രൻ എന്നെ കാണുകയും ഈ കാര്യം പറയുകയും അതിനുശേഷം ആ ജീജാബായിയും അതേപോലെ കണ്ണൻ എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിൻ്റെ കള്ളക്കളികൾ എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ പിൻവലിക്കുകയും ചെയ്തു. അതിൽ ഞാൻ ക്ഷമാപണം എല്ലാ പ്രേക്ഷകരോടും ഇതിനിടയിൽ വീഡിയോയിൽ കൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നേരിട്ട് ശോഭാജിയോട്, ശോഭാ സുരേന്ദ്രനോട് ഞാൻ അതിൽ ക്ഷമ പറയുകയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന ആദ്യത്തെ തെറ്റ്, ഞാൻ ഇതുവരെ ഒരു ആളോടും ക്ഷമ പറഞ്ഞിട്ടില്ല. എൻ്റെ വാർത്തകൾ നൂറ് ശതമാനം സത്യസന്ധമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ആർക്കും തെറ്റ് പറ്റരുത് എന്ന് ധാരണയോടുകൂടിയാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്. ആ കാര്യത്തിൽ ഞാൻ ശോഭാ സുരേന്ദ്രനോട് ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്.